നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. 100-ാം വാർഷികത്തോടനുബന്ധിച്ച് എടയൂർ HALP സ്കൂളിൽ പഞ്ചായത്ത് തല എൽപി, യുപി വിദ്യാലയങ്ങളിലെ കുട്ടികൾക്കായി ക്വിസ് മത്സരം, കലാമേള, പായസ മത്സരം എന്നിവ സംഘടിപ്പിച്ചു. എടയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം പരിപാടി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. PTA president T K Jamsheed അധ്യക്ഷനായി. PTA അംഗം അബ്ദുൽ ലത്തീഫ്, മൊയ്തീൻ ഷാ, ഖാലിദ് തൊട്ടിയൻ തുടങ്ങിയവർ സംസാരിച്ചു. പാചക മത്സരം വിധികർത്താവ് ഉഷ പ്രഭാകരൻ, കലാമേളയുടെ വിധികർത്താവ് രമ്യ തുടങ്ങിയവർക്ക് PTA president T K Jamsheed ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. Headmaster A S Suresh, staff secretary Shani C, Ambili P K, Jazeera K P, Sahala, Hannath P, Sajida തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Edayur.
Bhopal ദുരന്തത്തിന് കാരണമായ വിഷവാതകം ഏത്? കഴിഞ്ഞല്ലേ? സ്റ്റോപ്പ്. ഏതാണ്? മീഥേൽ ഐസോസയനൈഡ്.
വിഴിഞ്ഞം തുറമുഖത്തേക്കാൾ 10 മടങ്ങ് വലിപ്പമുള്ള രാജ്യത്തെ ഏറ്റവും വലിയ തുറമുഖം വരുന്നത് ഏത് സംസ്ഥാനത്താണ്? അപ്പൊ നമ്മുടെ കേരളത്തിലുള്ള വിഴിഞ്ഞം തുറമുഖത്തേക്കാൾ 10 മടങ്ങ് വലിപ്പത്തില് നമ്മുടെ രാജ്യത്ത് തന്നെ ഒരു തുറമുഖം വരുന്നുണ്ട്. അത് ഏത് സംസ്ഥാനത്താണ്? ആ, മോള് പറ. മഹാരാഷ്ട്ര. 7, 6.
LP UP വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന ക്വിസ് മത്സരമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഫെബ്രുവരി 14, 15 തീയതികളായി നമ്മുടെ വിദ്യാലയത്തിന്റെ 100-ാം വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടുകൂടി നടക്കാൻ പോവുകയാണ്.
വാർഷികം ആഘോഷവേളയിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നിരന്തരം ഒരു ഷെഡ്യൂൾ ചെയ്ത പ്രോഗ്രാമുകൾ എല്ലാ മാസത്തിലും ഒന്നും രണ്ടും പ്രോഗ്രാമുകൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സ്കൂളിൻ്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കി വരുന്നത്. അതിൻ്റെ ഭാഗമായി നടക്കുന്ന ക്വിസ് മത്സരത്തിലാണ് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടും പ്രശംസനീയമായ പരിപാടികളാണ് നമ്മുടെ HALP സ്കൂളിൽ നടന്നു വരുന്നത്. നമുക്കറിയാം, ഒരുപാട് 100-ാം വാർഷികത്തോടനുബന്ധിച്ച് 100 കർമ്മ പരിപാടികളാണ് ഇവിടെ ലക്ഷ്യമിട്ടിരുന്നത്. അതിൻ്റെ പൂർണ്ണ ഘട്ടത്തിലാണ്. എന്തായാലും ഈ അവസരത്തിൽ ഇതിൻ്റെ മുന്നിൽ പ്രവർത്തിച്ച അധ്യാപകരെയും PTA ഭാരവാഹികളെയും രക്ഷിതാക്കളെയും ഒക്കെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്. അതിവിപുലമായ രീതിയിൽ 16, 15 തീയതികളിൽ നമ്മൾ 100-ാം വാർഷികം ആഘോഷിക്കുകയാണ്. ഈ ഒരു വാർഷിക പരിപാടിയിലും നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാകുമെന്ന് അറിയിക്കുകയാണ്. അതോടൊപ്പം ഇവിടെ ഈ ഒരു ക്വിസ് മത്സരത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളെയും ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഈ അവസരത്തിൽ നമ്മുടെ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പത്രങ്ങൾ ആനുകാലികങ്ങൾ എന്ന പദ്ധതി എല്ലാ സ്കൂളുകളിലും നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ
പിന്നെ നമ്മുടെ സ്കൂളിൽ വെച്ച് നടക്കുന്നത് കൊണ്ട് ഞങ്ങൾ സ്കൂളും ഇതിൽ പങ്കെടുത്തിട്ടില്ല. പിന്നെ മറ്റുള്ള സ്കൂളുകൾക്ക് ഇതാണെന്ന് കരുതിയിട്ട് ബാക്കി വരുന്ന 7 സ്കൂളുകളാണ് ഈ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തത്.
100 ശതകങ്ങൾ പിന്നിട്ടുകൊണ്ട് നമ്മുടെ നൂറുദിന പരിപാടികളിൽ ഏകദേശം അവസാനിക്കാൻ പോവുകയാണ്. ഈ വരുന്ന ഫെബ്രുവരി 14, 15 തീയതികളിൽ രാവിലെ 10 മണിക്ക് നമ്മുടെ ബഹുമാന്യനായ AEO പതാക ഉയർത്തുന്നതോടുകൂടി ഈ പരിപാടിക്ക് തുടക്കം കുറിക്കും.
തകത്തെയ്താരോ താത്തിനം തകത്തെയ്താരോ തകതിനം തകത്തെയ്താരോ താത്തിനം തകതിനം തകതിനം തകത്തെയ്താരോ.
പറയാം ഞാനൊരു കഥ പറയാം, കൽബ് കുളിർക്കും കഥ പറയാം. അക്കരെയുള്ളൊരു ദേശത്ത് അമ്പിളി വന്നൊരു കഥ പറയാം. ദൂരെ ദൂരെ മക്കത്ത് കഅബ ശരീഫിൻ ചാരത്ത് മഹിമ പെരുത്തൊരു തറവാട്ടിൽ അന്നൊരു കുഞ്ഞു പിറന്നല്ലോ.
മെലിഞ്ഞൊരു കിഴവനും സലാമായി ചൊന്നേ, ഈരുലോകം ജയമടി നബിയുള്ള തിരുമുമ്പന്നേ, ഈരൈ ദേശമെലിഞ്ഞൊരു കിഴവനും സലാമായി ചൊന്നേ.
കുലത്തിലെ മോടി അന്തേ കൊടിയവനിസ് മാറി മദ്രസ് ഫർസുമേ കളിത്തിടാ ചാടി ഇരുവരി ജനത്തിടാ കൂടി.
ഹിന്ദു തന്റെ തീണ്ടാലാണ് തമ്പുരാന്റെ തീണ്ടല്. ഹിന്ദു തന്റെ തീണ്ടലാണ്, ഹിന്ദു തന്റെ തീണ്ടലാണ് തമ്പുരാന്റെ തീണ്ടല്.
ഇന്നിപ്പോ മൂന്നാളെ നമ്മൾക്ക് തെരഞ്ഞെടുക്കണല്ലോ, അതുകൊണ്ട് ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഇതിലെ ഒന്നാം സ്ഥാനം കൊടുക്കുന്നത് 66 നമ്പറിനാണ്. അത് എല്ലാ മില്ലറ്റുകളും അതിൽ ചേർത്തിട്ടുണ്ട്, എല്ലാ മില്ലറ്റുകളും ചേർത്തിട്ടുണ്ട്. എന്നാൽ പ്രധാനമായിട്ടൊരു മില്ലറ്റ് അതിലിട്ടിട്ട് ബാക്കി വല്ലാതെ പൊടിഞ്ഞ് ചേർന്നിട്ടൊന്നുമില്ല, ഒരു പായസം പോലെ തന്നെ ഉണ്ട്. ഏറ്റവും ടേസ്റ്റ് എല്ലാം ഒരുപോലെയാണ്, എല്ലാവരുടെയും ടേസ്റ്റ് ഒരുപോലെയാണ്. കുറച്ചുകൂടെ ഇതിൽ മുൻപന്തിയിൽ നിൽക്കുന്നതെന്ന് തോന്നിയത് 66 നമ്പറിനാണ്.
ഇനി രണ്ടാം സ്ഥാനം ഇതുപോലെ എല്ലാ മില്ലറ്റുകളും ചേർത്താണ് 99 പായസം ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഒരു ചെറിയ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ അത് പൊടിഞ്ഞത് വളരെ കൂടിപ്പോയിട്ടുണ്ട്. ഒരു പായസത്തിന്റെ ഇതിൽ നിന്നും കുറച്ചും കൂടെ ചെറുതായി പോയി എന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്പർ 11 ആരാണ് ഓർമ്മയില്ല, ആരാണ്? അതും മില്ലറ്റുകൾ കുറേ ചേർത്ത്, എല്ലാ മില്ലറ്റ് ചേർത്ത് ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പൊ ഈ 11-നും 99-നും ആണ് രണ്ടാം സ്ഥാനം നൽകിയിട്ടുള്ളത്. പിന്നെ മൂന്നാം സ്ഥാനം നൽകിയിട്ടുള്ളത് 88-നാണ്. അതും അതിൻ്റെ ഗുണങ്ങളും അതിൻ്റെ കാര്യങ്ങളും എല്ലാം വിശദമായിട്ട് 88ഉം അതെ 11ഉം അതെ എഴുതിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പ്രസൻറ്റേഷനും ഉരുളിയും മറ്റു കാര്യങ്ങളും എല്ലാം മില്ലറ്റുകളുടെ എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. ഇത് മറ്റുള്ളവരുടെ പായസങ്ങളൊന്നും ഒട്ടും കുറവല്ല, എങ്കിലും ഈ 9 ആളിൽ നിന്ന് മൂന്നാളെ തെരഞ്ഞെടുക്കണം എന്നതുകൊണ്ട് മാത്രം അങ്ങനെ കണ്ടു മാറ്റി വെച്ചതാണ്.